ഹായ് കൂട്ടുകാരെ, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിതാ ഇന്ന് നല്ല അടിപൊളി ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഏതൊരാളും ആഗ്രഹിക്കുന്നതാണ് നല്ല മുഖം കരുവാളിപ്പൊന്നും ഇല്ലാണ്ട് നല്ല വെളുത്ത് കാണണം എന്നുള്ളത്. അതെല്ലാവരും ആഗ്രഹമായിരിക്കും. അതിനായിട്ട് ഞാനിതാ ഇവിടെ എടുത്തത് ഒരു കുളുത്തൻ്റെ വെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം, കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ, കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഫിൻ്റെ പാക്കറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് കോഫിൻ്റെ പൊടി തട്ടി കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാനുണ്ട്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് അരിൻ്റെ പൊടി ഉണ്ടല്ലോ, ഈ പച്ചരിപ്പൊടിയോ അല്ലെങ്കിൽ പത്തലിൻ്റെ പൊടിയോ അതേതായാലും കുഴപ്പമില്ല. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു ക്രീമി രൂപത്തിൽ നമ്മളൊരു പേക്കാക്കുന്ന രൂപമില്ലേ, ആ രൂപത്തിൽ നമുക്ക് ക്രീം ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനനുസരിച്ചിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ക്രീം പാക്ക് ഉണ്ടല്ലോ, പിന്നെ ഞാൻ കൈക്ക് ഇട്ടിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുക ഇതാക്കലും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല. അതുകൊണ്ട് മുഖത്തിട്ടിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് മുഖത്ത് നന്നായി തന്നെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് നന്നായി തന്നെ സ്ക്രബ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് കൈയും നല്ലോണം തന്നെ ഇതുപോലെ മസാജ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ ചെയ്യണം കേട്ടോ, മുഖത്തായാലും കൈക്കായാലും. അപ്പോൾ നന്നായി തന്നെ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറ്റാർവാഴ ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതും കൂടെ അതിൻ്റെ ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. പിന്നെ ഇത് ഒരു തവണ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഉപയോഗിക്കുക. പിന്നെ ആഴ്ചക്കൊരു മൂന്ന് തവണ, പിന്നെ ആഴ്ചക്ക് ഒരു തവണ, ഇങ്ങനെ ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി. അപ്പം ഞാനിതാ കൈയെല്ലാം കഴുകി വന്നിട്ടുണ്ട്. നന്നായി തന്നെ ഉണ്ട് കൈയെല്ലാം ഇങ്ങനെ തന്നെ കറുത്തിട്ടാണ്. പിന്നെ അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.